Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
Tirur Ponmundam bypass പദ്ധതി പ്രദേശം ഇ ടി മുഹമ്മദ് ബഷീർ എംപിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സന്ദർശിച്ചു. വർഷങ്ങൾ നീണ്ടുപോയ ഒരു പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും നിർമ്മാണ പ്രവർത്തികൾ വേഗത്തിൽ ആരംഭിക്കുമെന്നും ഇ ടി മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 33 കോടിയാണ് പദ്ധതി പൂർത്തീകരണത്തിന് അനുവദിച്ചത്.
തിരൂർ പൊന്മുണ്ടം ബൈപ്പാസ് ROB approach bridge നിർമ്മിക്കുന്നതിന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിൽ നിന്നുമാണ് 33 കോടി രൂപ അനുവദിച്ചത്. വർഷങ്ങളായി മുടങ്ങിക്കിടന്ന പദ്ധതിയാണ് ഇതോടെ യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നത്. പദ്ധതിയുടെ പ്രദേശം ഇ ടി മുഹമ്മദ് ബഷീർ എംപിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സന്ദർശിച്ചു. വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ഒരു പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഇതിനുവേണ്ടി കൂടെ നിന്ന എല്ലാവരോടും നന്ദിയുണ്ടെന്നും ഇ ടി മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു.
സേതുബന്ധൻ പദ്ധതിയുടെ ഭാഗമായി CRFൽ നിർമ്മിക്കുന്ന ഇതിന് എല്ലാ നടപടികളും പൂർത്തിയായിരിക്കുകയാണ്. ഇതിൻ്റെ വ്യവസ്ഥ പ്രകാരം വർക്കുകളെല്ലാം എക്സിക്യൂട്ട് ചെയ്യേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. ഈ പദ്ധതിക്ക് 36 മാസത്തെ കാലാവധിയാണ് കൊടുത്തിട്ടുള്ളത് പൂർത്തീകരിക്കാൻ. എഞ്ചിനീയർമാരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഇതിന് വേറെ അക്വിസിഷനൊന്നും വേണ്ടതില്ലാത്തതുകൊണ്ട് അത്രയും സമയമാകുന്നതിന് മുമ്പ് തന്നെ തീർക്കാൻ കഴിയുമെന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളൊക്കെ ആയിട്ട് സംസാരത്തിൽ പറഞ്ഞിട്ട്. ഞാനിവിടെ MLA ആയിരുന്ന കാലത്ത് തുടങ്ങിയ സംഗതി അത്. ഇത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 9.5 കിലോമീറ്റർ ഉണ്ട് എന്നാണ് ഇത് പൊന്മുണ്ടത്ത്. അങ്ങനെ 9.5 കിലോമീറ്റർ ഉണ്ട് പൊന്മുണ്ടം വരെ. അത് വലിയ ഒന്ന് നഗരത്തിൻ്റെ ഗതാഗത കുരുക്കിനത് പരിഹാരമാകും, ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കും. ഏതായിരുന്നാലും വളരെ ശ്രദ്ധേയമായ സംഗതിയാണ്. ഞങ്ങളൊക്കെ തന്നെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. വർക്ക് എവിടെയും സ്ട്രക്ക് ആവാത്ത വിധത്തിൽ. ഇനിയിപ്പോൾ അവർ ഗവൺമെൻറ് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ അതിനൊക്കെ ടെൻഡറൊക്കെ വിളിച്ച് നടപടി പൂർത്തിയാക്കി അതിനാളെ എടുത്ത് കഴിഞ്ഞാൽ നല്ല ഏതെങ്കിലും ഏജൻസി കൂടി എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വേഗത്തിൽ തന്നെ പൂർത്തിയാകും. അങ്ങനെ നടക്കട്ടെ എന്ന് വിചാരിക്കാം, നമുക്കതിൽ മറ്റൊന്നും ചെയ്യാനൊക്കില്ല. നല്ല ഏതെങ്കിലും ഏജൻസി അത് എടുത്തിട്ട് വേഗത്തിൽ തന്നെ പൂർത്തിയാക്കട്ടെ എന്നതാണ്. ഞങ്ങളൊക്കെ തന്നെ അതിനാവശ്യമായ മറ്റു കാര്യങ്ങളും ചെയ്യും. ഏതായിരുന്നാലും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഇങ്ങനെ ഒരു പദ്ധതി നേടിയെടുക്കാൻ കഴിഞ്ഞത് സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവരുടെയും സഹകരണം, മാധ്യമങ്ങളൊക്കെ ഒരുപാട് സമയം ഇതിനെപ്പറ്റി എഴുതിയതാണ്. നിങ്ങളോടും പ്രത്യേകം നന്ദിയുണ്ട്. കാരണം ഇതൊക്കെ ഒരു ജനശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി മീഡിയയും വലിയ പങ്ക് വഹിച്ചു.
റമദാൻ മാസത്തിൽ കിട്ടിയ ഒരു സമ്മാനമാണിതെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎയും അഭിപ്രായപ്പെട്ടു.
വലിയൊരു ആക്ഷേപമായി നമ്മുടെ മുമ്പിൽ നിന്നിരുന്ന പാലങ്ങൾ ഒന്നല്ല മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഒന്നിൻ്റെ പണി പൂർത്തീകരിച്ചു. രണ്ടാമത്തെ ടൗൺ ROBയുടെ ഉദ്ഘാടനം, അത് പണി പൂർത്തിയാക്കാൻ മെയ് 15-നകം സാധിക്കുമെന്നാണ് പ്രതീക്ഷ. മെയ് അവസാനത്തോടു കൂടി തന്നെ അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയും.
ഒപ്പം തന്നെ വൈകാതെ ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ വർക്ക് ആരംഭിക്കുവാനുള്ള സംവിധാനമാണ് ഉണ്ടാക്കുന്നത്. അതിനനുസരിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളുമൊക്കെ നടത്തിയിട്ടുണ്ട്. ഈ മഴക്കാലം അങ്ങ് കഴിഞ്ഞാൽ, ജൂണോടുകൂടി മഴ വരികയാണ്, മഴക്കാലം കഴിയുന്നതോടുകൂടി ഇതിൻ്റെ വർക്ക് ആരംഭിക്കാനുള്ള സംവിധാനങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇത് നമുക്ക് ലഭ്യമായത്. ഇത് ഈ പരിശുദ്ധ റമദാനിൽ കിട്ടിയ ഒരു നല്ല ഒരു സമ്മാനം പോലെ ഇത് നമുക്ക് കൈവന്നതിലുള്ള സന്തോഷമുണ്ട്. വളർന്നു വരുന്ന തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ പാലം അതിന് വലിയൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഈ പുതിയ പുതിയ സ്ഥാപനങ്ങളൊക്കെ തിരൂരിൽ വരാനിരിക്കുകയാണ്. അപ്പോൾ ഇതുവഴി നമുക്കൊരു എളുപ്പമാർഗം തുറന്നു കിട്ടുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള സംഗതിയാണ്.
നഗരസഭാ chairperson A P Naseema, standing committee അധ്യക്ഷൻ K K Salam master, councillor Shanavas, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഒപ്പമുണ്ടായിരുന്നു. സാങ്കേതിക നടപടികൾ പൂർത്തീകരിച്ച് പദ്ധതി വേഗത്തിൽ നടപ്പിലാക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ യോജിച്ച പ്രവർത്തനമാണ് ഈ പദ്ധതിക്ക് അനുമതി ലഭിക്കാൻ സഹായകമായത്. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ പൊന്മുണ്ടം തിരൂർ ബൈപ്പാസ് പൂർത്തീകരണത്തിന്റെ ഒരു പ്രധാന കടമ്പ മറികടക്കാനാകും.